ചായ നമ്മൾ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കണമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ പിടി പോകുന്നിട്ടോ. ഇത് ചായ റെഡിയാണ്. പഞ്ചസാര ഇട്ടിട്ടില്ല, ചൂട് ആറുന്നുണ്ട് തോന്നണം. പിന്നെ കടി, ഇന്നലത്തെ കടിയാട്ടത് കണ്ട, ഇന്നലത്തെ കടിയാണ്, രാത്രി ഉണ്ടാക്കിയ കടിയാണ്, എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി തന്നതിന്. അപ്പോൾ നമുക്കിത് ചൂടാക്കാം. പിന്നെ അരി വെള്ളത്തിലിട്ടുണ്ട്, അത് അത് ഇനി അവർ ഉള്ളത് കാണിച്ചു തരാം. ചായക്ക് പകരം, കടിക്ക് പകരം ഓട്സ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടത്. ഇത് മഞ്ഞ ഓട്സാണ്, മന്ന ഓട്സ്, മന്നാൻ്റെ കമ്പനീൻ്റെ ഓട്സാണ് തോന്നുന്നു. എനിക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടിയതാണ് ഓഫറിൽ. അപ്പോൾ ഒന്നര ഒന്നര കെ ജി ഉണ്ട്. ഇത് ഒരു കെ ജി ആണ്. പിന്നെ ചെറിയ ഒരു കവറിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം ഇത് ഉണ്ടാക്കണ്ട, കടിയാണ് ഏറ്റവും ബെസ്റ്റ്. ഓട്സിനെക്കാട്ടിലൊക്കെ നല്ലത് കടിയാണ്. അപ്പം നമുക്ക് കടി തന്നെ ഉണ്ടാക്കാം. ഓ, മൂന്ന് വിസിലായി, നാല് അഞ്ച് ആറ് അഞ്ച് വിസിൽ. ഇത് കടല വേവില്ലടോ, ആ മഞ്ഞ കടലയാണ്. അപ്പം അതുകൊണ്ട് വേവൊന്നുമില്ല വല്ലാതെ, അധികം വേവൊന്നുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വിസിൽ. ഇപ്പം നാല് വിസിലായില്ലേ, ഒരു വിസിലും പാടി ആയാൽ നമുക്ക് പുറത്തേക്ക് പോകാം. ഇല്ല കേട്ടോ, ഇത് കുളിക്കണേ കുളിക്കാതിരിക്കണേ ഇഷ്ടമല്ല. പക്ഷെ വെള്ളമില്ലാത്തതുകൊണ്ടൊന്നും കുളിച്ചിട്ടില്ല. കണ്ടോ മുടി. ഇനി വെള്ളമൊക്കെ ആയതിനു ശേഷം കുളിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചായ കുടിക്കാം. ഓക്കെ, ബാ.
ചുട് ചട്ടി ആരെയും തരുമോ?
കടലക്കറി ആൻഡ് ചായ. ഓക്കെ, ചായ വിത്തൗട്ടാട്ടോ, മധുരമൊന്നുമില്ല, മധുരം ഇട്ടിട്ടില്ല ചായ.
മുത്താത്താനോട് മുത്താത്താനോട് ചട്ടി ഒന്ന് തരുമോ?
പിന്നെ കടലക്കറി നമുക്ക് കഴിക്കാം.
ഒരു പത്തിരി ചട്ടി കിട്ടണം. ഇനിയിപ്പോ പത്തിരി ചട്ടി ഓട്ടടക്ക്.
എന്ത് കുട്ടീനെ? ഓക്കെ, അപ്പോൾ ചായ കൂടി കഴിഞ്ഞിട്ടോ. ഇതാ ചായ. ചൂട്. നമുക്ക് ചിയാ സീഡ് വെള്ളം കുടിക്കാം. ഓക്കെ, അല്ലെങ്കിൽ വിശക്കും. എൻ്റെ വെട്ടത്തിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ, അധികം ക്ലാരിറ്റി ഇല്ല. അപ്പോൾ നമ്മൾ ആദ്യം മുഖം ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഇതാണ് കേട്ടോ. ഇതെന്താ പേരിപ്പോൾ എന്താ, Ayurveda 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 honey almond cream കണ്ടോ, ആയുർവേദൻ്റെ ഹണി അലമൻഡ് ക്രീം. ഓക്കെ, പക്ഷേ ഇത് വലിയൊരു ഇതുള്ള പോലെ എനിക്ക് തോന്നുന്നില്ല, കാരണം ഞാനിത് യൂസ് ചെയ്യാത്തതുകൊണ്ട് മോയ്സ്ചറൈസ് ക്രീമൊന്നും യൂസ് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കങ്ങനെ വലിയൊരു എത്തും പിടി കിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് അതിനോട് വലിയൊരു എത്തും പിടിയില്ല. പക്ഷെ നമുക്ക് തേച്ച് നോക്കാം. ഓക്കെ, ഇനി അടുത്തത് വേറെ ക്രീം, ന്യൂട്രി ഗ്ലോയിൻ്റെ ന്യൂട്രി ന്യൂട്രി ഗ്ലോ വേണ്ട, ഓക്കെ, ന്യൂട്രി ഗ്ലോയിൻ്റെ സൺസ്ക്രീന്. ഓക്കെ, ഇത് നാൽപ്പതാട്ടോ, അൻപതൊന്നുമല്ല, നാൽപ്പതാണ്. ഇതാ നാൽപ്പതാണ് കേട്ടോ, അൻപതാണ്. കാരണം അൻപത് നമുക്ക് ഗുണത്തെക്കാളും കൂടുതൽ ദോഷം ചെയ്യും. ഓക്കെ, ഇതങ്ങനെ. ഇനി ടാൽക്കം പൗഡർ പോൺസിൻ്റെ കുഞ്ഞേതാട്ടോ. ഓക്കെ, കഴിഞ്ഞു കേട്ടോ. കണ്ടോ, അപ്പോൾ സമയം ഏകദേശം ആയിട്ടുണ്ട്. അപ്പം പോവാ. ഇതാണ് ലുക്ക് കണ്ടോ. ഇത് തേച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒലിച്ച് ഒലിച്ച് പോകും. എന്നിട്ട് നമ്മൾ സേഫാക്കാനുള്ളത് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് പോവാം. ബൈ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ. നാളെ കാണാവേ.